നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പിറ്റേ ദിവസത്തെ രേവതിയുടെ സച്ചിയുടെയും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് സച്ചി വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ രേവതി സച്ചിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. സച്ചിയുടെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. നേരത്തെ ശ്രുതിക്കൊരു കത്ത് വന്നില്ലായിരുന്നോ? എന്തോ ഭീഷണി കത്ത്, ശ്രുതി മരണപ്പെടും അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട്. അപ്പൊ ആ കത്ത് സച്ചിയേട്ട എഴുതിയെന്നും പറഞ്ഞോണ്ട് ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക വീട്ടില്. ഹേ, ഞാനോ? ഞാനങ്ങനെ ഒരു കത്ത് എഴുതിയിട്ടില്ല രേവതി. സച്ചേട്ടൻ എഴുതില്ലാന്ന് എനിക്കറിയാലോ. പക്ഷെ ശ്രുതി പറയണ സച്ചേട്ടൻ എഴുതിയെന്നാ. അതിന്റെ പേരില് ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക. സച്ചേട്ടൻ പോയി വെറുതെ അവിടെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സച്ചിക്ക് സഹിച്ചില്ല. സച്ചി പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ചെയ്യാത്ത കുറ്റം എന്റെ തലയിലേക്ക് ആര് കെട്ടിവെക്കാൻ ശ്രമിച്ചാലും ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പം സച്ചിയുടെ കയ്യിലേക്ക് കയറി പിടിച്ചിട്ട് രേവതി പറഞ്ഞു, സച്ചിയേട്ടാ പ്ലീസ് ഒരു വഴക്കിനും പ്രശ്നത്തിനൊന്നും പോരെന്ന് പറയണം. വഴക്കും പ്രശ്നവും കുറേയായി ഞാനത് സഹിക്കുന്നേ. എന്ത് വന്നാലും ഏത് വന്നാലും എന്റെ തലയിലേക്ക് എല്ലാം കൊണ്ടേ കെട്ടിവെക്കുന്നേ. വഴിയെ കൂടെ പോയി വയ്യാവേലി എല്ലാം കൂടെ ഏറ്റെടുക്കാൻ ഞാനിതെന്താ എന്നൊക്കെ ചോദിച്ചു സച്ചി ദേഷ്യപ്പെട്ട അകത്തേക്ക് കയറി ഓടിച്ചെന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും എല്ലാവരും അവിടെ ഉണ്ട്. ആ സമയം സച്ചിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റില്ല. സച്ചി ഓടിച്ചെന്ന് ശ്രുതിയെ തല്ലാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പോഴേക്ക് ശ്രുതി ഓടി. സച്ചി വിട്ടില്ല. ഹാളിക്കൂടെ ഇട്ട് സച്ചിയെ ശ്രുതിയെ ഓടിക്കുവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എടാ എന്താടാ നീ കാണിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ സച്ചി അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. പൈലി അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ബോഡി ഗാർഡ്. അവനിങ്ങനെ നോക്കുകയാണ് ഈ കാഴ്ചകളൊക്കെ. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ, ഏ ഒരു തെറ്റും ചെയ്യാതെ ശ്രുതിയെ വെറുതെ സച്ചിയിട്ട് ഓടിക്കുന്നുണ്ടോ? സച്ചി എല്ലാത്തിനും കാരണക്കാരൻ. എന്നിട്ടിപ്പൊ കണ്ടില്ലേ അവന്റെ കള്ളത്തരം പിടിക്കപ്പെട്ടെന്നറിഞ്ഞു കഴിഞ്ഞപ്പം ശ്രുതിയായിട്ട് ഓടിക്കുന്നേ. ഒടുവില് രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോന്ന് ചോദിച്ചു. അപ്പോഴേക്കും സച്ചി വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇവൻ ഏതോ ഭീഷണി കത്തൊന്നും പറഞ്ഞോണ്ട് ഞാൻ ആ കുറ്റക്കാരനെന്നും പറഞ്ഞിട്ട്. എടാ അത് അവനെ ഒരു അബദ്ധം പറ്റിപ്പോയതാ. എന്തബദ്ധം? അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എനിക്കറിയാം നീ തന്നെ അങ്ങനെ ചെയ്യത്തുള്ളൂ. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. എടാ എനിക്ക് അങ്ങനെ എന്റെ ഭീഷണി കത്തെഴുതേണ്ട കാര്യമില്ല. നിന്നോട് എന്തേലും പറയാനും ചെയ്യാനും ഉണ്ടെങ്കിൽ അത് ഞാൻ നേരിട്ട് ചെയ്യും. നിനക്കിട്ട് രണ്ടെണ്ണം തരണമെന്നുണ്ടെങ്കിൽ ഞാൻ നിന്റെ കർണം പൊത്തി നേരിട്ട് തരത്തുള്ളൂ. അല്ലാതെ മൂന്നാമതൊരാളെ കൂട്ടുപിടിക്കാനോ കത്തെഴുതാനൊന്നും ഞാൻ മെനക്കെടില്ല. അതിന്റെ ആവശ്യം എനിക്കില്ല. പിന്നെ കുത്തുന്ന സ്വഭാവം എനിക്കില്ലടാ. നേർക്ക് നേരെ നിന്ന് പൊരുതിയായി സച്ചിക്ക് പരിചയമുള്ളൂ, ശീലമുള്ളെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഇവനിതല്ല ഇതിലപ്പുറം പറയും. കള്ളത്തരം പിടികൂടി കഴിഞ്ഞപ്പോ അവന്റെ അഭ്യാസം ഇതൊക്കെ. ശ്രുതി പറഞ്ഞു, നീ തന്നെ എല്ലാം ചെയ്തേ. എനിക്ക് ആദ്യം ഒരു ഭീഷണി കത്തെഴുതി, ആ നടക്കില്ല എന്ന് അറിഞ്ഞപ്പോ രണ്ടാമത് വീണ്ടും നീ എനിക്കൊരു കത്തെഴുതിയേക്കുവാ. നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടാ. എനിക്ക് സെക്യൂരിറ്റിക്കാരനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സച്ചിക്ക് വീണ്ടും ദേഷ്യമായി. സച്ചി എന്ത് ചെയ്തു? അവിടെ നിക്കടാ, നിന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, നിന്റെ തല ഇനി ഞാൻ തല്ലി പൊളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഓടിക്കുവാണ്. ഒടുവില് ശ്രുതി നേരെ പൈലിയിലെടുത്തേക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ദേ ഇവനാണ് കക്ഷി, ഞാൻ പറഞ്ഞില്ലേ ഇവനെ ഇനി വെറുതെ വിട്ടേക്കരുത്, നാളെല്ലാം കൂടി ഇട്ട് കൊടുക്ക, അവനെ അടിച്ച് ഇടിച്ചു ഒതുക്കി നേരെയാക്കാൻ പറയണം. അത് കേട്ടപ്പം രവീന്ദ്രൻ വിളിച്ച്, ശ്രുതി നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, പിന്നെ കുറേയായി ഞാൻ സഹിക്കുന്നു ക്ഷമിക്കുന്നു, അങ്ങനെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. സച്ചി എന്നെ തല്ലാൻ വരുന്ന അച്ഛനും കണ്ടതാണല്ലോ.
ആ സമയം സച്ചി പറഞ്ഞു, നിന്നെ തല്ലുമല്ല കൊല്ലുവാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിക്ക് നേരെ പാഞ്ഞെടുത്ത് കഴിയുമ്പത്തേനും പൈലി സച്ചിനെ അങ്ങ് തടഞ്ഞു നിർത്തണം. കയ്യും കൊണ്ട് സച്ചിയുടെ നെഞ്ചേൽ അങ്ങ് തടഞ്ഞങ്ങ് നിർത്തി. അവിടെ നിൽക്കാൻ പറഞ്ഞു. സച്ചിക്ക് നല്ല കട്ടക്കലിപ്പായി. ആ സമയത്ത് രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. രേവതി പെട്ടെന്ന് ഞെട്ടിപ്പോയി. കാരണം അജാനും ബാഹുവാണ് ഈ പറയുന്ന പൈലി. സച്ചി പൈലിയുടെ മുന്നിൽ നിൽക്കുമ്പോ ചെറുതാണ്. അപ്പൊ ഇനിയിപ്പോ സച്ചിയേട്ടനെ എങ്ങാനും തല്ലുവോന്നൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അവന്റെ കൈയൊന്ന് വീണിട്ടുണ്ടെങ്കിൽ സച്ചിയേട്ടൻ തീർന്നു. പക്ഷെ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോഴേക്കും ശ്രീകാന്ത് ശ്രുതിയോട് പറഞ്ഞു, എന്താ ശ്രുതിയേട്ടാ ഇത്? ഏ ഈ കുടുംബത്തിലുള്ള പ്രശ്നത്തിന് ഏ മറ്റുള്ളവരെ കൊണ്ട് ഇടപെടിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർത്താ പോരെ, അതിന് മൂന്നാമതൊരാളുടെ ആവശ്യമുണ്ടോ? പിന്നെ ഇതെന്റെ ബോഡി ഗാർഡാ, എനിക്ക് എന്തായാലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ രക്ഷിക്കാനായിട്ട് നിൽക്കുന്ന ആളാ, ഞാൻ ശമ്പളം കൊടുത്ത് നിർത്തിയേക്കുന്ന, വെറുതെ ഒന്നുമല്ല. ഒരു ദിവസം ഇവൻ കഴിക്കുന്ന ആഹാരം എത്രയാണെന്നറിയാവോ? ഇവൻ അതിന് മാത്രം നല്ല പവറുണ്ട്. എന്നെയൊക്കെ എടുത്തിട്ട് വട്ടം കറക്കുന്നവനാ. സച്ചിയോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ സച്ചിക്കപ്പൊ അഹങ്കാരം. സച്ചി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ സച്ചിക്ക് കിട്ടണമെന്നൊക്കെ വലിയ പറഞ്ഞ് വലിയ ആള് കളിക്കുവാണ് സുധി. അതേസമയം സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഇതെന്താടാ സുധി ഇത്? ഏ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നീ നിൽക്കരുതെന്ന് പറയണം. ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയാമായിരുന്നു അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ എന്റെ ബോഡി ഗാർഡുമായിട്ട് വന്നേ. ഇവ വേണേ ചോണയുണ്ടെങ്കിൽ എന്റെ ബോഡി ഗാർഡിനെ തല്ലി തോപ്പിക്കട്ടെ. ദേ ഒറ്റയടിക്ക് പത്ത് പേരെയൊക്കെ ഇടിച്ച് നിരപ്പാക്കുന്ന എന്റെ ബോഡി ഗാർഡ്. വെറുതെ അല്ല ഞാൻ എന്നെ ഞാൻ ഇവനെ എന്റെ കൂടെ കൂട്ടിയേക്കെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, എടാ ഇതൊക്കെ ഈ കുടുംബത്തിന് ചേരുന്ന കാര്യങ്ങളൊന്നുമല്ല, ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. പിന്നെ ചെയ്യരുത് പോലും, അപ്പൊ അവൻ തരുന്ന തല്ല് ഞാൻ കൊള്ളണം എന്നാണോ പറഞ്ഞേ. പിന്നീട് പൈലോട് പറഞ്ഞു, അവനെ അടിച്ച് ശരിയാക്കാനായിട്ട് പറയണം. അപ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞ കൈ എടുക്കടാന്ന് പറയാണ്. സച്ചിനെ ഇങ്ങനെ തള്ളി പിടിച്ചേക്കുവാണ് സുധിയുടെ അടുത്തേക്ക് പോവാതെ. അപ്പോഴവനൊന്നും മിണ്ടിയില്ല. പൈലി ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. ദേ നിന്നോടാ പറഞ്ഞ എന്റെ ദേഹത്തുനിന്ന് കൈ എടുക്കാനായിട്ട്. അവനെ കേട്ടില്ല. പിന്നെ എന്താ സംഭവിച്ചെന്ന് ആർക്കും ഒരു നിമിഷം ഒന്നും മനസ്സിലായില്ല. സച്ചി പെട്ടെന്ന് അടിക്കുന്ന കണ്ടു, മിന്നൽ പോലെ എന്തൊക്കെയോ കാണിക്കുന്ന കണ്ടു. അവസാനം നോക്കിക്കഴിഞ്ഞപ്പോ സുധിയുണ്ട് താഴെ കിടപ്പ്, അതുപോലെ പൈലി ഒരിടത്ത് കിടക്കുന്നുണ്ട്. ഈ സമയത്ത് സുധി ഒരു നിമിഷം ഒരു ഞെട്ടലോടുകൂടി സച്ചിയെ നോക്കുവാണ്. കാരണം സച്ചി കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് പൈലിക്കിട്ട് നല്ല വിധം തന്നെ കൊടുത്തു. മിന്നലെ പ്രകടനമായിരുന്നു സച്ചിയുടെ. അപ്പൊ പൈലിയുടെ കൈ വന്ന് സുധിയുടെ നെഞ്ചത്ത് കൊണ്ട് സുധി താഴെ വീണു. കാരണം അത്ര ശക്തിയായിരുന്നു. പൈലിക്കൊന്ന് അനങ്ങാൻ പോലുള്ള ഒരു സമയം കൊടുത്തില്ല. അതിനുപ്പുറം അവനെ അടിച്ച് താഴെ ഇട്ട് സച്ചി. സച്ചിയുടെ അടുത്ത് അവന്റെ ഒരു കളി. ആ സമയം എല്ലാവരും ഒരു അന്താളിപ്പോട് കൂടിയിട്ട് സച്ചി ഇങ്ങനെ നോക്കുവാണ്. സച്ചി ഇത്ര വലിയ പ്രകടനം നടത്തണം എന്നുള്ള കാര്യം ഈ പറയുന്ന രേവതി പോലും വിചാരിച്ചില്ല. ഒരു പക്ഷേങ്കിൽ പൈലിയുടെ കയ്യിൽ നിന്ന് മേടിച്ച് കിട്ടുമെന്നാ വിചാരിച്ചേ. പക്ഷെ അതിന് വിപരീതമായിട്ടാണ് സംഭവിച്ചത്. ഇത്തിരി കഴിഞ്ഞപ്പത്തിന് ഒരു കരച്ചിൽ ശബ്ദം കേൾക്കുകയാണ്. ശ്രുതി ഓർത്തത് ആരെ കരയണമെന്ന് ഓർത്ത് നോക്കിക്കഴിഞ്ഞപ്പോ പൈലി അവിടെ കിടന്ന് കരയുവാണ്. പൈലിയുടെ ആ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പത്തേനും ശ്രീകാന്തിനും വർഷയ്ക്കും രേവതിക്കും ഒക്കെ ചിരി വന്നു. അപ്പോഴേക്കും ശ്രുതിക്ക് ആകെപ്പാടെ നാണക്കേടായി. ആ സമയം ചന്ദ്രമതി ചോദിച്ചു, എടാ സ്കൂൾ പിള്ളേരെ പോലെ കരയുന്ന ഇവനെയൊക്കെയാണോടാ നീ സെക്യൂരിറ്റിക്കാരനായിട്ട് കൊണ്ടു നടക്കുന്നത്? നാണക്കേട്, കഷ്ടം തന്നെന്ന് പറയണം, നിനക്ക് വേറെ ആരും കിട്ടിയില്ലേന്ന് ചോദിച്ചു. ശ്രുതി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് പൈലിയുടെ അടുത്തേക്കൊന്നു പൈലിയെ പിടിച്ച് എഴുന്നേപ്പിക്കണം.
എഴുന്നേറ്റ് കഴിഞ്ഞപ്പത്തിനും പൈലി പറഞ്ഞു, സാറേ കണ്ടില്ലേ അവൻ എന്നെ ശരിക്കും തല്ലിന്നൊക്കെ പറഞ്ഞ് കരയണം, ഒന്നും മിണ്ടായിരിക്കടാ അവിടെ. അപ്പോഴേക്കും പൈലി പറഞ്ഞു, സാറേ ഞാൻ നാളെ എപ്പോഴാ വരണ്ടേന്ന് ചോദിച്ചു. ഇനി നിന്നെ കടയുടെ അവിടെ എങ്ങാനും കണ്ടാ ഉണ്ടല്ലോ, ഇതിനാണോടാ നിനക്ക് കരിമീനും മുട്ടയൊക്കെ മേടിച്ചെന്ന് നിന്നെ ഇത്രയും കാലം തീറ്റി പോറ്റിയത്, കടന്നു പോയിക്കോളാം, നിന്നെ കണ്ടു പോയേക്കല്ലെന്ന് പറഞ്ഞു. ഒടുവിൽ അവനെ അങ്ങോട്ട് പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പത്തിനും രേവതിയൊക്കെ ചിരിക്കുകയാണ്. ആ സമയം ശ്രുതി പതുക്കെ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പത്തിനും സച്ചി പറഞ്ഞു, അവിടെ നിക്കടാന്ന് പറഞ്ഞു. ശ്രുതി അവിടെ നിന്നു. നീ എങ്ങോട്ടാ പോകുന്നേ? അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, നമുക്ക് എന്തേലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാ സച്ചി എന്ന് പറഞ്ഞു. എടാ നിന്നോടത് ആദ്യം ഞാൻ പറഞ്ഞല്ലായിരുന്നോ? അപ്പൊ നീ എന്താടാ പറഞ്ഞേ? ഞാൻ എന്തോ കത്തെഴുതിന്നൊക്കെ പറഞ്ഞു ഭയങ്കര പ്രശ്നമാക്കി. അതെ നീ തന്നെയാ കത്തെഴുതിയത് എന്നോടുള്ള അസൂയ കൊണ്ട്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, വീണ്ടും ഇതേ ഇവൻ പറയാൻ തുടങ്ങുന്നു, നിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കാൻ തുടങ്ങിയപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോന്ന് ചോദിച്ചു. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇവൻ തന്നെയാ കത്തെഴുത, ഇവനെ അങ്ങനെ എഴുത്തുള്ളൂ, എനിക്ക് അറ്റാക്ക് വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ എന്തൊക്കെയാ പറഞ്ഞത്, ഇവനെ അങ്ങനെ ചെയ്യത്തുള്ളൂ. ചന്ദ്രമതി ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ആന്റി ആന്റി ഇങ്ങനെ ദേഷ്യപ്പെടില്ല, ദേഷ്യപ്പെട്ടിട്ടുണ്ടല്ലോ ആന്റിക്ക് വല്ല അറ്റാക്കും ഉണ്ടാവും പറഞ്ഞു. അത് കേട്ടപ്പോ ചന്ദ്രമതി പിന്നെ ഒന്നും മിണ്ടിയില്ല, നിർത്തി. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എടാ നിനക്ക് ചിലപ്പോ തെറ്റിദ്ധാരണ വല്ലതും ഉണ്ടായതായിരിക്കും, സച്ചി അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. ശ്രുതി പറഞ്ഞു, ഞാൻ പറഞ്ഞു വിശ്വാസം ഇല്ലെങ്കിൽ ശ്രുതിയോട് ചോദിച്ചു നോക്ക്. ആ സമയം രേവതി ചോദിച്ചു, സത്യമാണോ ശ്രുതി ശ്രുതി പറയണെന്ന് ചോദിച്ചു. എന്താ സംഭവിച്ചെന്ന് പറയാനായിട്ട് സച്ചിൻ പറയണ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോയി, അവിടെ വെച്ചൊരു സ്വാമിയെ കണ്ടു, സ്വാമിയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞേ, അതിനകത്ത് എത്രമാത്രം സത്യമുണ്ടെന്നൊന്നും അറിയത്തില്ല. സച്ചി പറഞ്ഞു, ഓഹോ അപ്പൊ ഇതൊക്കെയാണ് സംഭവിച്ചല്ലേ, എടാ അങ്ങനെ എന്തേലും സംശയം ഉണ്ടെങ്കിൽ നീ എന്നോട് അപ്പൊ തന്നെ വിളിച്ചു ചോദിക്കണ്ടായിരുന്നോ? അതിന് പകരം വെറുതെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് എനിക്ക് അങ്ങനെ ചെയ്യേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, നീയല്ലേ എനിക്ക് ശത്രുവായിട്ടുള്ളൂ, ഞാനോ? എടാ എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ നേരെ വാ നേരെ പോകുന്നുള്ള സ്വഭാവക്കാരനാ, നിന്റെ മുഖത്ത് നോക്കി ചോദിക്കും, അല്ലാതെ ഇങ്ങനെ ഒളിച്ചും പാത്തും വെച്ചോണ്ടിരിക്കുന്ന സ്വഭാവമൊന്നുമില്ല. എനിക്ക് തോന്നുന്നുണ്ടല്ലോ നിനക്കൊന്നെങ്കിൽ വേറെ ഏതെങ്കിലും ശത്രുക്കൾ കാണും. വേറെ ശത്രുക്കളോ? എനിക്കങ്ങനെ വേറെ ശത്രുക്കളൊന്നുമില്ല, അതൊക്കെ നിന്റെ തോന്നലല്ലേ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എനിക്കും അത് തോന്നുന്നുണ്ട്. സച്ചി പറഞ്ഞു, അച്ഛാ ഇവനെ വേറെ ഏതെങ്കിലും ശത്രുക്കൾ കാണും, ഇവനെ നോട്ടോട്ടിരിക്കുന്ന ആരുണ്ട്, ആ ശത്രുവാണ് ഇവനെ ഫോൺ ചെയ്ത് ഇവനോട് വരാൻ പറഞ്ഞു ഒക്കെ, എന്നിട്ടോ കത്തെഴുതി കൊടുത്തൊക്കെ അവനാണ്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എനിക്ക് ശത്രു ഇല്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഇനിയിപ്പം പൗഡർ ഏട്ടത്തിയുടെ ശത്രുവായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അല്ല ശ്രുതി, നിനക്ക് ശത്രു ഇല്ലെങ്കിൽ പിന്നെങ്കിൽ അവരുടെ ശത്രുവായിരിക്കും എന്ന് പറയണം. ശ്രുതിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. സച്ചി തന്റെ കള്ളത്തരം കണ്ടുപിടിക്കുന്നു എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയ. ശരിക്കും അതാണല്ലോ നവീനാണല്ലോ ഇതിന്റെ പിന്നില്. സച്ചി എങ്ങനെ ആ സത്യം അറിഞ്ഞ് തീർന്നു. ആകെപ്പാടൊരു വെപ്രാളമായിപ്പോയി ശ്രുതിക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.